ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ വീട്ടമ്മമാർ നന്നായി ചെയ്യണമെന്ന് വിചാരിച്ചുണ്ടാക്കുന്ന ചില സാധനങ്ങൾ അട്ടർ ഫ്ലോപ്പായി പോവല്ലേ. എനിക്കും പറ്റി അങ്ങനെ ഒരു അബദ്ധം. ചൂടായ പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാക്കി അതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളിയിട്ട് നന്നായി വഴറ്റി ചെറുതായി കട്ട് ചെയ്ത ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടിയിട്ട് വഴറ്റിയെടുക്കുക. ഇത് രണ്ടും കൂടി നന്നായി മൂത്ത് ഇതിൻ്റെ പച്ചമണം മാറി വരണം. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. സവാളയും കൂടി വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വാടി വരാൻ വേണ്ടി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. സവാള നന്നായി വാടി വരണം. സവാളേൻ്റെ പച്ച ചൊവയെല്ലാം മാറണം. അത്ര വരെ ഇത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. അതും കൂടി വഴറ്റിയെടുക്കണം. ഇതിലേക്ക് കൂടുതൽ മസാലകളൊന്നും ചേർക്കുന്നില്ല. 1 ടീസ്പൂൺ ചിക്കൻ മസാല ചേർക്കുന്നുണ്ട്. കട്ട് ചെയ്ത കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കിട്ട ചിക്കൻ മസാലേൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. അത്ര വരെ ഇത് മിക്സ് ചെയ്തെടുക്കാം. ഇത് മീഡിയം സൈസ് 2 ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾ പൊടിയും കൂടിയിട്ട് വേവിച്ച് ഉടച്ചെടുത്തതാണ്. ഇതും കൂടിയിട്ട് ഈ മസാലേൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്തെടുക്കാം. മസാല എല്ലാ ഭാഗത്തും എത്തുന്നത് പോലെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കുന്ന സമയത്ത് ചെറിയ കട്ടകളുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടി നന്നായി ഉടച്ച് മസാലേൻ്റെ കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഒന്നുകൂടി ഉപ്പ് ചെക്ക് ചെയ്യണം. മിക്സ് ചെയ്ത ഈ ഉരുളക്കിഴങ്ങ് തണുക്കാൻ വേണ്ടി മാറ്റിവെക്കാം. ഇത് പുഴുങ്ങിയെടുത്ത ഒരു മുട്ട ഇതേപോലെ 4ആയി കട്ട് ചെയ്തെടുക്കാം. 4 പീസ് ബ്രെഡ് പൊടിച്ചെടുത്തതാണിത്. ഇതും കൂടി മാറ്റിവെക്കാം. ഇനി ഒരു മുട്ടയും കൂടി നന്നായി ഉടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും മിക്സ് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങ് നന്നായി തണുത്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇതിന്ന് കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെ പരത്തിയെടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ച മുട്ട വെച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇത് നീളത്തിൽ ഉന്നക്കായിൻ്റെ ഷേപ്പിൽ വേണ്ടിയെങ്കിലും ഉണ്ടാക്കാം, സിലിണ്ടർ ഷേപ്പിലും ഉണ്ടാക്കാം, ഏത് ഷേപ്പിൽ വേണ്ടിയെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഇത് ഈ മുട്ട മിക്സിലേക്ക് ഡിപ്പ് ചെയ്തെടുക്കാം. മുട്ട മിക്സ് എല്ലാ ഭാഗത്തും നന്നായി പിടിക്കണം. ഇനി ഇത് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. സാധാരണ കട്ട്ലറ്റിൽ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഷേപ്പിൽ മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഉരുളക്കിഴങ്ങ് കയ്യിലിട്ട് പരത്തിയെടുക്കുന്ന സമയത്ത് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് മസാലയും കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളത്തിൻ്റെ അംശം ഇല്ലാതെ വഴറ്റിയെടുത്താൽ മതി. ഇതേപോലെ ഉന്നക്കായ് ഷേപ്പിൽ വേണ്ടിയെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇതും മുട്ട മിക്സിലേക്കിട്ട് ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുക. ആകെ 4 എണ്ണമാണ് ഉണ്ടാക്കുന്നത്.
ഇനി ഇത് നല്ല ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഈ ഓവൽ ഷേപ്പ് മാറ്റി ഇതിനെ സിലിണ്ടർ ഷേപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ പാത്രം ചെറുതായിരുന്നു, അതായിരുന്നു കാരണം. എണ്ണ മീഡിയം ഫ്ലെയിമിൽ തന്നെ നിന്നോട്ട്, കാരണം ഇത് കൂടുതൽ ഇനി വേവാനൊന്നും ഇല്ലല്ലോ, എല്ലാം വെന്തത് തന്നെയാണല്ലോ. ഇത് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇത് കൂടുതൽ സമയമിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, കളറൊന്ന് മാറി വന്നാൽ മതി. ഇത് ഇതേപോലെ കളറ് മാറിയതിന് ശേഷം എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇതേപോലെ ചെയ്തെടുക്കുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ വേണ്ടി. പുറം വശം നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സായത്. എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നത് കൊണ്ട് ഇത് ഹെൽത്തിയാന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെ ഇതുപോലെയൊന്നും ദിവസം കഴിക്കൂലല്ലോ, എപ്പോഴെങ്കിലും ഒരിക്കലല്ലേ കഴിക്കുള്ളൂ. ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. ഞാൻ നാലെണ്ണല്ലേ ഉണ്ടാക്കാൻ പോയി, അതിൻ്റെ രണ്ടിൻ്റെ അവസ്ഥ കണ്ടോ? ഇതാണ് രണ്ടെണ്ണത്തിൻ്റെ അവസ്ഥ. എണ്ണയിലിട്ട് ക്ഷമയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയതാണ് പറ്റിയത്. Okay friends, bye bye, thank you for watching.